ആര് സഹായം ചോദിച്ചാലും ഓടിയെത്തുന്ന ഒരു പയ്യൻ.
ഞങ്ങളൊരു സഹായം ചോദിച്ചു, എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്ന് ഈ വീഡിയോയിലൂടെ കാണാം.
കാണാം. വന്നാ
ഓ
ആ ശരിയായ ചേച്ചി.
ആ
കുഴപ്പമില്ല. നമ്മുടെ ഒരു അനിയൻ പയ്യനാ, അവൻ വരും.
ആ ഞാൻ വരുന്നു.
ചേച്ചിയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ.
ആണോ?
കുഴപ്പമില്ല.
എവിടെ താമസിക്കുന്നത്?
അവിടെ കൊച്ചാലുംമൂട്ടിൽ അവിടെ താമസിക്കുന്നത്.
സ്ഥലം
കുഴപ്പമില്ല, വണ്ടി ഓടിക്കാൻ അറിയാൻ എന്ന പയ്യനാ.
ആണോ?
കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല.
നീ ഇരിക്ക്.
വരുമ്പോ വിളിച്ചാൽ മതി. കഴിച്ചോ ചേച്ചി? എല്ലാം കഴിച്ചോ?
അയാൾ കഴിച്ച്.
കഴിച്ചോ. സുരേന്ദ്രമാമൻ വിളിക്കുവോ?
ആ വിളിക്കും വിളിക്കും.
വിളിക്കും. ആ എടുത്ത് ഇടയ്ക്ക് വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആ ആ
പറഞ്ഞു എൻ്റെ അടുത്ത് അങ്ങോട്ട് പോണേ. ഇല്ല, ഞാനെല്ലാം സ്കൂളും വണ്ടി അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ടൊക്കെ പോയതാ ചേച്ചി.
ആ അത് ഉണ്ടല്ലയോ?
എന്നാ ചേച്ചി എന്നാ റെഡിയാവുന്നോ?
ആ
ഇനി ഇരിക്കടാ, ഇരുന്നോ, ഇരുന്നോ. ഇപ്പൊ വന്നിട്ട് വിളിക്കണേ ചേച്ചി, മൊബൈൽ അങ്ങോട്ട് കൊടുക്കണേ.
ഞാൻ
അവൻ കഴിച്ചില്ല ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞു, ആ കഴിച്ചില്ല.
ഫുഡ് കഴിച്ചില്ല.
ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോകുമ്പോ ആ ചേച്ചി ആശുപത്രി കയറത്തില്ലയോ, അന്നേരം അവൻ എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ ഞാൻ പറഞ്ഞു.
ആ ആ ആ അന്നേരം
കുടിച്ചായിരുന്നു അവിടുന്ന്? ആ ഞാൻ പറഞ്ഞു പൽസരത്ത് കുടിച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞായിരുന്നു. ഇല്ലല്ലോ, ആവശ്യം വെള്ളം വല്ലതും കുടിക്കണമെന്നുണ്ടെങ്കിൽ.
ആ ആ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചാൽ വരൂല.
ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി അസുഖം എങ്ങനെയുണ്ട്? ആണോ?
ആ അപ്പുറത്ത് രണ്ട് അവരുണ്ടായിരുന്നു. അവർ പക്ഷെ ഇന്നൊരു കല്യാണത്തിന് അല്ലെങ്കിൽ ഞാൻ അവരാരെങ്കിലും കൂടെ കൊണ്ടുപോകുന്നതായിരുന്നു.
ആ ഹാ.
അപ്പം ആരുമില്ല. ഇന്ന് എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു ഡോക്ടർ. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
അല്ല, അതോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറയുവാന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
പിള്ളേരില്ലല്ലോ, പിള്ളേർ അവിടെ അല്ലേ, വെളിയിലല്ലയോ? ആ
അത്യാവശ്യം ചേച്ചിയുടെ കൂടെ അവിടെ ഒന്ന് നിൽക്കേണ്ടി വരുവാന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കണേ കേട്ടോ.
ആ ശരിയാ. ഒരു തരത്തി വരില്ല, ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വരില്ല. എന്തെങ്കിലും നല്ലൊന്ന് പൊക്കിയൊക്കെ ഒന്ന് സോപ്പൊക്കെ ഇട്ടിട്ടേ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് നമുക്ക് വണ്ടി കയറ്റിയാൽ മതി. അരമണിക്കൂറിൽ നമുക്ക് വണ്ടി വരും. അപ്പോൾ ആ ഡ്രൈവറിന് എവിടെയോ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം വണ്ടി ഓടിക്കാൻ അറിയാലോ.
ആ ആ വണ്ടി ഓടിച്ചോളൂ, വണ്ടി ഓടിച്ചോളൂ.
അയ്യോ, ഒന്നിനും ഒരാളൂടെ വേണ്ടി വരുമായിരിക്കും ചിലപ്പം.
അല്ല, നിങ്ങൾ രണ്ടുപേരില്ലേ ചേച്ചി? പിന്നെ ആ ഡ്രൈവർ പയ്യനോട് വരത്തില്ലയോ?
നോക്കട്ടെ, പയ്യനുണ്ടോ നോക്കട്ടെ. കൊണ്ട് വണ്ടി കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നോക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന് ഓടിക്കാൻ പറ്റുമെങ്കിൽ ഓടിക്കട്ടെ, അല്ലെങ്കിൽ കൂടെ കയറുന്നെങ്കിൽ കയറട്ടെ.
നോക്കാം. അത് കേറട്ടെ കേറട്ടെ.
എനിക്ക് ടൂ വീലർ ഉണ്ട്, ഞാൻ പുറകിലങ്ങ് വന്നാൽ മതിയല്ലോ.
ആ ചേച്ചി അത് കുഴപ്പമില്ല.
ആ അത് മതി.
നമ്മുടെ അനിയൻ പയ്യൻ, അനിയൻ തന്നെ കേട്ടോ.
ആ അനിയൻ താൻ.
അനിയൻ പയ്യനല്ല, അനിയൻ പയ്യൻ, അനിയൻ തന്നെ.
ആ
ആ നമ്മുടെ കൂടെ എല്ലാ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നൊരു പയ്യനാണ് കേട്ടോ.
ഓ അത് ശരി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തോണം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ചേച്ചിയുടെ ഫോൺ മേടിച്ചിട്ട് വിളിച്ചാൽ കാണാതെ അറിയാലോ എൻ്റെ നമ്പർ.
ആ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
അറിയത്തില്ല, പക്ഷെ നമ്പർ
ആ ചേച്ചിയുടെ കയ്യിലുണ്ടല്ലോ എൻ്റെ നമ്പർ.
ആ ഉണ്ട് ഉണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ, നമ്പർ ഉണ്ടല്ലോ.
ആ
അന്ന് അല്ല സുരേന്ദ്രന്മാരോട് ചോദിച്ചാൽ നമ്പർ തരും.
ആ സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, മാമനെ വിളിച്ചോളാം. ആ ആ ഓ
മാമനെ വിളിച്ച് നമ്പർ ചോദിച്ചാൽ മതി കേട്ടോ. ഓ ഇതെന്താ വെച്ചാൽ വിശ്വസിച്ചുകൊണ്ടെന്ന് ഏൽപ്പിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. പോട്ടോ ചേച്ചി.
ആ ശരി ശരി ശരി. എവിടെ താമസിക്കുന്നേ?
പള്ളിയെടുത്ത്
ഏത് പള്ളി?
ചാലമൂട്. ആ, എന്തോ ചെയ്യുന്നിരാ?
ഞാൻ ഡ്രൈവറായിരുന്നു.
വണ്ടി ഏത് വണ്ടി ഓടിക്കുന്നത്?
16 വീല്, 16 വീല്.
16 വീലാ. എവിടെ, ഇവിടെ തന്നെയാണോ അതോ തമിഴ്നാടോ?
തമിഴ്നാട്.
അപ്പോൾ എങ്ങനെ ഫോണില്ലാതെ എങ്ങനെ? ഫോൺ കംപ്ലൈൻറ്റാ ആണോ?
കംപ്ലൈൻ്റ് ആയി പോയി.
അപ്പൊ ഇന്ന് പോണ്ടായിരുന്നോ?
വണ്ടി ടെസ്റ്റിന് കയറ്റി.
ടെസ്റ്റിന് കയറ്റിയാ? എന്ത് പേരെന്തുവാ?
ഫൈസൽ, ഫൈസൽ.
ഫൈസലാ. പുള്ളിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു ക്ഷീണവും എന്താ പറയുക ചെറിയൊരു വിറയിലും. അപ്പോൾ ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിളിച്ചിട്ട് വരുന്നില്ല. പിള്ളേരെല്ലാം വെളിയിൽ വന്ന് പഠിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളു കാര്യം. പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ പോകാൻ വരില്ല. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തെ ആ ചേട്ടന് പിന്നെ ജോലിക്ക് പോണതാ. ഇതേപോലെ ഞായറാഴ്ച ദിവസം പിന്നെ ആ ചേട്ടനുള്ളത് കൊണ്ട് നമ്മൾ ചേട്ടനോട് ചേർന്ന് പിടിച്ച് നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ നിൽക്കില്ല. അവിടെ കിടന്ന് ബഹളങ്ങളായി. പിന്നെ നമ്മൾ ഒന്ന് എന്താ വെള്ളം കൊണ്ട് കൊടുത്താൽ വെള്ളം വേണ്ട, വെള്ളം കാണുമ്പോൾ ഒരു പേടി പോലെ കാണിക്കട്ട് തട്ടി ദൂരെ എറിയുക. ആഹാരം കൊണ്ട് കൊടുത്താൽ ആഹാരം വേണ്ട. ആകെപ്പാടെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്.
എവിടെ കൊണ്ടുപോകാനാ?
അപ്പൊ ഞാൻ വെച്ച് കരുനാഗപ്പള്ളി കൊണ്ടുപോവാ. കരുനാഗപ്പള്ളി കൊണ്ടുപോയാലോ? അവിടെ കൊണ്ട് കാണിക്കാം, ഡോക്ടർ എന്താ പറയുന്ന അറിയട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ
അതിനൊക്കെ നല്ല സ്റ്റാറിൽ പോകുന്നില്ലേ?
സ്റ്റാറിലാകുമ്പോൾ എങ്ങനെ
സ്റ്റാറിലാകുമ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? എങ്കിൽ സ്റ്റാറിൽ കൊണ്ടുപോവാം.
ഇവിടുന്ന് എളുപ്പമില്ലേ? അതാകുമ്പോൾ കരുനാഗപ്പള്ളി കിടന്ന് ഓടണ്ടായോ?
ഇവിടുന്ന് അങ്ങോട്ട് പോയാലോ, പോച്ചറിലോട്ട് പോയാ. ആ, നമുക്കെന്നാ
സ്റ്റാറിലാണെങ്കിൽ ഡോക്ടർമാരും കാണും. സമയം 1:43, 3 മണി വരെ ഡോക്ടർമാർ കാണും.
3 മണി വരെ അല്ലയോ? പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ ഇത്?
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ.
എന്തുവാണെന്ന് ആരറിഞ്ഞു. ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടെന്ന് എനിക്കൊന്നും അറിയില്ല. പിള്ളേർ പറയണതെന്നറിയാം, ഞങ്ങളതിന് സഞ്ജന അറിയിച്ചാൽ മതി. മക്കളൊക്കെ അങ്ങനെ പറയാൻ കൊള്ളാവോ? ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി ഒരു പരുവാക്കി വിട്ടപ്പോൾ കൊച്ചുങ്ങൾക്ക് എന്നെ പറയാൻ കൊള്ളാവോ? അച്ഛനെ സഞ്ജനെ അറിയിച്ചാൽ മതി, ഞങ്ങൾ വന്നോളാമെന്ന്. എന്നാൽ അത് പിള്ളേർക്ക് അറിയാം, വയ്യാഴൊന്നും ഹോസ്പിറ്റലിൽ പോവില്ല എന്നറിയാം. പിന്നെ നമുക്കൊരു ജിമ്മി ഉണ്ടായിരുന്നു. ജിമ്മി മരിച്ചു. ജിമ്മി മരിച്ചതിൻ്റെ സങ്കടമാണെന്ന് ഞങ്ങൾ വിചാരിച്ചു.
ഏത് ജിമ്മി?
ഞങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഞങ്ങളുടെ ഏറ്റവും അടുത്തൊരാളാണ്.
പെറ്റാന്നോ?
ഓ, ജിമ്മി മരിച്ചു പോയി. അപ്പോൾ അതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അതിൻ്റെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളും എല്ലാം ആയിരിക്കാം. ഇപ്പോൾ രണ്ടുപേരും അപ്പുറത്ത് കിടക്കുന്നത് കണ്ടോ, അതിനോട് ഉണ്ടായിരുന്നു. ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായി. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന്. ഇനി എന്തോ ഡോക്ടർ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞ് കുഴപ്പമൊന്നും ഇല്ലല്ലോ പുള്ളിക്ക് പോന്നും പറഞ്ഞുകൊണ്ട് പനിയുണ്ടായിരുന്നു.
സൈക്കോളജിക്കൽ പ്രശ്നം വല്ലതും മൂവ്മെന്റ്സ് വല്ലതും ആണോ? അല്ല, ചോദിച്ചാ.
എനിക്കതറിയില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞെങ്കിലേ നമുക്കറിയത്തുള്ളൂ സൈക്കോളജി എന്തെങ്കിലും പ്രശ്നമാണോ മാനസിക പ്രശ്നമാണോ എന്നല്ല നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും എനിക്കറിയില്ല. നമ്മളോട് ചൂടാവും, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ ഞാൻ വരുന്നില്ല, അപ്പോൾ നിങ്ങൾ പോ എന്ന് പറഞ്ഞ് നമ്മുടെ നേരെ തട്ടിക്കയറുക. പിന്നെ എന്തെങ്കിലും സ്നേഹത്തെ എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാന്നുണ്ടെങ്കിൽ ഇല്ല ഗേറ്റ് വരെ വരും.
പിന്നെ അത് കഴിഞ്ഞാൽ
പിന്നെ അവിടുന്ന് ഒരു പോയിട്ട് കാലം കൊണ്ടെടുത്ത് വെക്കത്തില്ല. എൻ്റെ പൊന്നുപോലെ എനിക്ക് ഒറ്റയ്ക്ക് കടന്ന് പിടിക്കാനും വലിക്കാനും വയ്യ, പിള്ളേരുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിടിയാ അങ്ങനെ ചേട്ടന് വയ്യാത്ത ചേട്ടനുണ്ട് ദൈവമേ പിടിച്ചുകൊണ്ട് പോയാ പോക്ക്. അങ്ങനെ കാറായിരുന്നു, ആ കാർ തല്ലി പൊട്ടിക്കാൻ ഇത് കാര്യമായി. പക്ഷെ ആ ചേട്ടനുണ്ടായിരുന്നു ഞങ്ങൾക്ക് നല്ലായിരുന്നു, ആരുടെയും സഹായം നമുക്ക് വേണ്ടി വരത്തില്ലായിരുന്നു.
വണ്ടി ഏതാ വിളിച്ചത്?
വണ്ടി ഒരു കാറാ, കാറിനകത്ത് കുഴപ്പമുണ്ടോ? ആംബുലൻസ് ഒന്നും കുഴപ്പം. അയ്യോ ആംബുലൻസ് കണ്ടാൽ കയറൂല, ആംബുലൻസ് കണ്ടാൽ കയറുമെന്ന് വിചാരിക്കണ്ട, കയറത്തില്ല.
അപ്പുറത്ത് എവിടെയെങ്കിലും കാണുമായിരിക്കും.
ആര്?
ചേട്ടാ അപ്പുറത്ത് കാണും തോന്നുന്നു. ഉണ്ടായിരുന്ന ആള് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. പോയോ? ആ പതുക്കെ നടന്ന് വരുന്നുണ്ട്.
ആര്? ആ? ആര്?
അത് നമ്മുടെ കൊച്ചിനെ, നമ്മുടെ കൊച്ചാലും മുന്നിലുള്ള നമ്മുടെ കുഞ്ഞ്, നമ്മളറിയാവുന്നയാ. അറിയത്തില്ലയാ?
എന്ത് എന്ത്?
എൻ്റെ വണ്ടി എണ്ണ തീർന്നു പോയി. അപ്പോൾ കൂട്ടുകാരനെ കൊണ്ടുവരാന്ന് പറഞ്ഞു.
ആ
വണ്ടിയുടെ എണ്ണ തീർന്നു, അപ്പോൾ കൂട്ടുകാരനെ കൊണ്ടുവരാന്ന് പറഞ്ഞു.
കൂട്ടുകാരെ?
ഇങ്ങോട്ട് വരാൻ വണ്ടിയുടെ എണ്ണ തീർന്നു.
മോന്റെ വണ്ടിയുടെ എണ്ണ അങ്ങ് തീർന്നു പോയി. അപ്പൊ ഇവിടെ നമ്മളെ അറിയാവല്ലോ, മോനെ അറിയാവല്ലോ.
ആ
അപ്പൊ ഇങ്ങോട്ട് കയറിയതാ.
ആ
ആ അപ്പൊ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്.
ആ
ആ അപ്പോ എണ്ണ മേടിക്കാൻ വേറൊരു കൊച്ചൻ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ചിലപ്പോൾ എണ്ണ ഒഴിച്ചാൽ സ്റ്റാർട്ട്, ചിലപ്പോൾ തള്ളേണ്ടി വരും.
ഏ എന്നെ കൊണ്ട് തള്ളാനോ വയ്യ.
ചിലപ്പോൾ തള്ളേണ്ടി വരും.
എനിക്ക് വയ്യ, അത് പറ്റൂല. തള്ളാൻ ഞാൻ വരുന്നു.
അതല്ല, വേറെ ആൾ വരും.
വരുമോ വരെ? പിന്നെ തള്ളേണ്ടി വരുമെന്ന് പറഞ്ഞ്.
അതല്ല, ചിലപ്പോൾ എണ്ണ ഒഴിച്ചാൽ വണ്ടി ചരിഞ്ഞ് കിടക്കുന്നുണ്ടേ, എണ്ണ ഒഴിച്ചാൽ സ്റ്റാർട്ട് ആവത്തില്ല.
ആ ഹാ, എന്തൊരു വണ്ടി?
Car car.
കാറെന്തിന്?
അല്ല, അതിന്റെ കാറ്, അതിന്റെ കാറ്, നമ്മുടെ അല്ല.
ഏ
എൻ്റെ കാറ് എണ്ണ തീർന്നു പോയി, ഞാൻ റോഡിൽ കിടക്കുന്നു.
ഏ കാറ് എണ്ണ തീർന്നു പോയി റോഡിൽ കിടക്കണം.
ആ ആ
എന്നിട്ട് നീ ഇങ്ങി വന്ന എന്തിന്?
മോനെ അറിയാം, നമ്മുടെ മോന്റെ കൂടെ വരുന്ന കൊച്ചല്ലേ, അറിയത്തില്ലയോ?
ആണോ? വേറെന്തിന്?
ഫൈസൽ.
എവിടെ താമസിക്കുന്നു?
ഞാൻ കൊച്ചാലുമൂട്.
മറന്നു പോയെന്ന് തോന്നുന്നു.
ഞാൻ കണ്ടില്ലല്ലോ ഇതുവരെ. നീ ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
അവൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ,
നീയാണ് അവൻ്റെ ഫോൺ അടിച്ചോണ്ട് പോയത്?
ഞാനൊന്നുമില്ല.
ഇവനാ ഫോൺ അടിച്ചോണ്ട് പോയ?
അയ്യോ അല്ല അല്ല, ഇവന്റെ കൂടെ വേറൊരു പയ്യൻ വരുമായിരുന്നല്ലോ, വേറൊരു ചെറുക്കൻ വരുമായിരുന്നല്ലോ.
ഐഫോൺ അന്ന് അടിച്ചോണ്ട് പോയത് ഇവനാണ്?
ഓ അത് ഇവരുടെ കൂടെ വരുന്ന ഇവന്റെ അത് അടിച്ചോണ്ട് പോയി. ഇവന്റെ ഫോൺ ഇല്ലാണ്ട് ചോദിച്ചു പോയി.
ആണ്,
എൻ്റെ ഫോൺ ഓടിച്ചോണ്ട് പോയി.
ആ അടിച്ചോണ്ട് പോയി.
അവൻ തന്നെ അടിച്ചോണ്ട് പോയത്.
ആ,
അവനിവിടെ വീട്ടിൽ കയറ്റല്ല കേട്ടാ.
ഓ അതില്ല.
ഏ
ആ ആ എന്താ പറ്റി?
എന്തുപറ്റി?
നീ വാ, അവിടെ ഇരുന്നോ. നമുക്ക് അമ്പലത്തിൽ പോണ്ടായോ?
ഞാനാ ഇവിടെ പോണില്ല.
ഏ പോവാ.
ആ പേരെന്താ പറഞ്ഞ?
ഫൈസൽ ഫൈസൽ ഫൈസൽ.
ഏ എവിടെ താമസിക്കണെന്ന് പറഞ്ഞ?
പള്ളിയെടുത്ത് കൊച്ചാലുമൂട്.
മറന്നുപോയാ?
പറഞ്ഞു.
ആ
നീ എന്ത് വന്നെന്തെന്ന് പറഞ്ഞ?
വണ്ടിക്കത് എണ്ണ തീർന്നു പോയി.
ആ.
അപ്പം വണ്ടിക്കത് എണ്ണയും കൊണ്ട് വരണം.
വഴിയെ പോയാ നീ എന്തിനിഞ്ഞു വന്നത്?
ഇവിടെ വന്നപ്പോ വണ്ടിയുടെ എണ്ണ അങ്ങ് തീർന്നു. വണ്ടി ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു കിടക്കുന്നു. കൂടെ വേറൊരു പയ്യനുണ്ടായിരുന്നു.
ആ.
അപ്പൊ ഇനി എണ്ണ തീർന്നാണെന്ന് അറിയാൻ വേണ്ടി എണ്ണ വാങ്ങിക്കാനായിട്ട് ഇത് അങ്ങോട്ട് വിട്ടില്ലയോ, ആ പൈസ അങ്ങോട്ട് വിട്ട്.
ഉം.
അപ്പം വണ്ടി നമുക്ക് നേരെ ആക്കണമെങ്കിൽ രണ്ടുപേരും തള്ളണോന്ന് പറഞ്ഞു.
ഞാൻ തള്ളണോ?
അത് വേണ്ട, വന്നാലും വലിയ ഉപകാരമായിരുന്നു.
ചേട്ടനൊന്ന് പോയി തള്ളിക്കൊടുക്കാവോ?
തള്ളാനാ?
ഉം.
ഞാൻ തള്ളാൻ പോണു?
തള്ളിക്കൊടുക്ക്. തള്ളിക്കൊടുത്താൽ നമുക്ക് കാരണത്തിൽ കയറി പോയാലോ.
എവിടാ കാർ എടുത്തോണ്ട് എവിടെ പോണ എന്നെ കൊണ്ട്?
അണ്ണനെയും കൊണ്ടല്ല അണ്ണ, ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുവാ.
അപ്പൊ പിന്നെ എന്നെ കൂടെ കൊണ്ടുപോകണം എന്തിന് കാറിൽ?
കാറിൽ കൊണ്ടുവന്നല്ല, തെള്ള ഒന്ന് തെള്ളി തന്നാ മതി, വണ്ടി സ്റ്റാർട്ടാവുന്നവരെ.
ആ.
ആ, അല്ലാതെ വേറെ ഒന്നും ഇല്ല.
ഞാനേ വെള്ളം എടുത്തോണ്ട് വരാവേ, ചോദ്യം കേട്ടാ.
ഉം. ഉം.
വെള്ളം
ഞാൻ പറഞ്ഞ പോലെ കേട്ടാ, വെള്ളം എടുത്തോണ്ട് വരട്ടാ, ചൂട് വെള്ളം എടുത്തോണ്ട് വരാം കുടിക്കാനായിട്ട്.
ഉം.
വേണ്ട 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 വേണ്ട
ഈ കുടിക്കണം, വിയർക്കുന്നുണ്ടോ?
ആ
വേണ്ട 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 വേണ്ട, വെള്ളമൊന്നും വേണ്ട.
കാര്യം എന്തോ?
ഞാൻ
ഞാൻ പോയി എടുത്തോണ്ട് വരട്ടാ.
നീ എവിടെ പോണ്?
വെള്ളം എടുത്തോണ്ട്, ചൂട് വെള്ളം, പച്ചവെള്ളം വേണ്ട, ചൂടുവെള്ളം എടുത്തോണ്ട് വരാം കേട്ടാ.
ആ.
വരുന്നുണ്ടോ?
നല്ല സ്നേഹത്തെ സംസാരിക്കണം കേട്ടാ.
എന്തുവാണ് സംഭവം? എന്തോ വെള്ളം കണ്ടോണ്ട് എന്തോ പേടി, എന്തോ എന്തോ.
പിന്നെ
ആ, അണ്ണാ എന്നോട് പറ, പോയില്ലേ? പോയി.
പോയാള്
ആ, പോയി പോയി പറ, പോയി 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 പറ.
പിന്നെ നമ്മുടെ ജിമ്മി
ഉം. ഉം.
കടിച്ചു. ജിമ്മി കടിച്ചപ്പോൾ ഞാൻ മറ്റാ പെരുവല്ലം ഉണ്ടല്ലോ, പെരുവല്ലം തീട്ടപ്പൊരിയണി, അതിൻ്റെ ഇല എടുത്ത് ഒട്ടിച്ച് വച്ച് മുറിവൊക്കെ ഒടിച്ച് ഒട്ടിച്ച്
ആ. ആ. ഉം. ഉം.
പറഞ്ഞ്
തീട്ടപ്പരിപാടി വെച്ച് മുറിവൊക്കെ ഒട്ടിച്ച് വെച്ച്.
ആ അത് ഒട്ടിച്ച് മുറിവൊക്കെ ഉണങ്ങി രണ്ടാഴ്ചയായി.
ഉം.
എന്നെ അകത്ത് കയറ്റൂല അവർ, എന്നെ അവിടെ വെളിയിട്ടൊക്കെയാണ്.
ഉം.
മനസ്സിലായ? അപ്പം ആശുപത്രി കൊണ്ടുപോകാൻ പോവേണമെന്ന് തോന്നുന്നു.
എന്തിന്?
2-3 പ്രാവശ്യം എന്നെ ആശുപത്രി ഞാൻ പോയില്ല. മനസ്സിലായ? ജിമ്മി ചത്തുപോയി.
ഉം.
മനസ്സിലായ?
ഉം.
ജിമ്മി ചത്തുപോയി. അപ്പം എന്നെ അകത്ത് കിടത്തൂല,
ഉം.
വെളിയിലെ കിടത്തു.
ഉം.
നീ ആര്?
അണ്ണൻ്റെ മോൻ്റെ കൂട്ടുകാരൻ.
എനിക്ക് വിഷമുണ്ടോ ദേഹത്ത്?
ചുമ്മാ അണ്ണ.
പട്ടി കടിച്ച് പട്ടി ചത്തുപോയി. അപ്പോൾ കുത്തിയൊക്കെ കൊണ്ടെല്ലാം പറഞ്ഞ് ഞാൻ പോയില്ല.
ഉം.
ഇവരൊന്നും എൻ്റെ അടുത്ത് വരൂല,
ഉം.
ഇവരെ അടുത്ത് വരൂല.
ഉം. ഉം.
ഞാൻ കടിക്കും ചിലപ്പോൾ. ഇന്നാൾ ഞാൻ കടിക്കാൻ ഓട്ടിച്ച്,
വെള്ളം കൊണ്ടോ? വെള്ളം കൊണ്ടോ?
ഇന്നാൾ ഞാൻ കടിക്കാൻ ഓട്ടിച്ചവരാ.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴേ എനിക്ക് കുരയ്ക്കാൻ തോന്നും.
ഉം.
നീ എവിടെ പോണു?
വെള്ളം എടുത്തോണ്ട്.
നീ ഇല്ല അവിടെ. നീ അവിടെ വന്നോടി.
ചേച്ചിയേ,
മോട്ടിക്കാൻ വന്നതാണ്.
എന്റെ ഉമ്മാനല്ല, എന്റെ വണ്ടിക്ക് എണ്ണ കയറുന്നു പോയി.
എന്താ ഒരുപാട്?
ഇതെവിടാ? നീ ഓടില്ല, അവിടെ ഇരി.
അയ്യോ,
എന്റെ പൊന്നിയേച്ചി പിടിയേച്ചി, ചേച്ചി പിടിയേച്ചി, പിടി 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 പിടി. ചേച്ചി ശാലാണെന്ന് വിളിച്ചേ.
ഓ ആരെ
ചേച്ചി പിടിച്ചേച്ചി.
ഇങ്ങോട്ട് വന്നിരുന്നേ? ഓ എനിക്ക് വയ്യ,
ചേച്ചി ആരൊരാളെ വിളിക്കേച്ചി,
ഞാൻ ആരെ വിളിക്കാനാ? ഞാൻ ഫോൺ എടുക്കട്ടെ, ഫോൺ എടുക്കട്ടെ.
അല്ലെങ്കിലേ റൂമിനകത്തിട്ട് പൂട്ടാ.
ആ
റൂമിനകത്ത്
റൂമിൽ ഇനി കയറത്തില്ല, ഇനി
ചേച്ചി ഇങ്ങനെ പിടിക്കാവോ?
റൂമിൽ ഇനി കയറൂല.
ഇങ്ങനെ പിടിക്കാവോ? ഇങ്ങനെ പിടിക്കാവോ? ഇങ്ങനെ പിടിക്കാൻ ഞാൻ പോയി കയറോ എടുത്തോണ്ടല്ലോ.
എന്തിനാ ഇപ്പൊ എന്ത് പ്രശ്നം എന്താ?
കടിക്കാം പിടിച്ച് ഇങ്ങനെ പിടിച്ചാ മതി. ഞാൻ നോക്കിയോളാം, ഇങ്ങനെ പിടിച്ചാ മതി.
ഇല്ല, ഞാൻ കയറെടുത്തോണ്ട് വരാം. ഒരു കാര്യം പിടിച്ചോട്ട് ഇരുത്താൻ നോക്ക്, ഞാൻ കയറെടുത്തോണ്ട് വരാം. വല്ലയിടത്തുണ്ട് പിടിച്ചോട്ട് പതുക്കെ അവിടെ ഇരുത്ത്.
ചേച്ചി പോയി കയറങ്ങെടുത്തുണ്ടോ?
വിട അണ്ണാ, വിടേ. ഞാൻ കടിക്കൂല, വിട്. ഞാൻ കടിക്കൂല, വിട്. നീ വിട്, നീ വിട്, കടിക്കൂല ഞാൻ.
വേണ്ട
ഇത് ഞാൻ കടിക്കൂല. ഞാൻ വിട്,
ചേച്ചിയേ,
വിട്, ഞാൻ കടിക്കൂലെന്ന്.
വേണ്ട
ഞാൻ കടിക്കൂലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചിയേ,
ഞാൻ കടിക്കൂലെന്ന് പറഞ്ഞു.
ചേച്ചി,
ഞാൻ കടിക്കൂലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചിയേ, ചേച്ചി,
ഇവിടെ ഞാൻ പോട്ടെ, നീ ഇവിടെ ഞാൻ പോട്ടെ,
ചേച്ചി, ചേച്ചിയേ,
ഇത് ഞാൻ വീട്, ഞാൻ പോട്ടെ. വിടാൻ പറഞ്ഞാ പിന്നെ
ചേച്ചി, ചേച്ചി, ചേച്ചി,
എന്റെ ദൈവമേ.
മണ്ണ് വരുന്നോ? മണ്ണ് വരുന്നു, കണ്ണു വെച്ചു
മണ്ണെന്തിനാ? നിക്ക് നിക്ക് നിക്ക്, കസേര നെഞ്ചത്ത് കസേര. ഒന്ന് എഴുന്നേറ്റേ, നൂര് നൂര് ചേട്ടാ, എഴുന്നേറ്റേ. ഏട്ടെ, ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ.
മണ്ണിറങ്ങണം നമ്മളാ.
മണ്ണ് മാറില്ലേ, മണ്ണ് മാറില്ലേ? എറിയില്ലേ, എറിയില്ലേ, മണ്ണ് എറിയില്ലേ?
വിട്, വിട്, വിട്,
വിട് വിട്,
വിട്.
പതുക്കെ വിട്ടെ, ഓടല്ലേ.
ആ കടിക്കും തന്നെ.
ഓ ഇല്ല ഇല്ല ഇല്ല, ഓടട്ടെ. ഒന്നും ചെയ്യില്ല, നമ്മുടെ കുഞ്ഞില്ലയാ. ഇവിടെ എന്തോ കാണിച്ചു കൂട്ടിയേ?
ദൈവം തമ്പുരാനെ, ഞാൻ ആരെ വിളിക്കാൻ? അങ്ങനെ ആരും ഉണ്ടെന്ന് നോക്കട്ടെ.
വിളിക്കാ ചുമ്മാ കളിക്കാതെ.
ആരും ഉണ്ടെന്ന് നോക്കട്ടെ. കൊങ്ങായ്ക്ക് പിടിക്കും, കൊങ്ങായ്ക്ക് പിടിക്കല്ലേ, കൈക്ക് പിടിക്കും. കൈ കൈ കൈ. ആരും ഉണ്ടോ ഇവിടെ? അയ്യോ, ആരും ഇല്ലല്ലോ,
ചേച്ചി പിടിക്കേ ചേച്ചി.
ആരുമില്ല.
വിട്
ഇങ്ങനെ പിടിച്ചേ,
പറയട്ടാ, അതെ
വിട് വിട്, നീ വിട്.
ഇങ്ങനെ പിടിച്ച് ചേച്ചി, ഇങ്ങനെ പിടിച്ചേ.
വിട് വിട്.
എന്താ
<laughs>
ഇവിടെ പേഗൊന്നുമില്ല. നില്ല് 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 നില്ലടാ, നില്ല് അളിയാ, എനിക്ക് പേഗൊന്നുമില്ല. നീ നില്ല്, പേടിക്കാതെ. ഇല്ല, നീ നില്ല്.
പേടിക്കുന്നതിനാണ്
ഇവിടെ ഇതൊരു പ്രാങ്ക് ഷോ ആണ്, BigPranks എന്ന് പറഞ്ഞു ഒരു പ്രാങ്ക് കോണത്തില്.
കോളത്തിലെ ഷോയായി പോയി, ഷോയായി പോയി. കളിയാ ഒരുപാട് പോലെ വല്ലാത്ത
അയ്യാ, ഞാനല്ല ഉത്തരവാദി, ഇതാ നിൽക്കണ ഞാൻ എന്നെ പറഞ്ഞത് പുള്ളിയാണ്.
അടിയും പൊട്ടിയൊക്കെ കുപ്പിയൊക്കെ കിടപ്പുണ്ട്.
നീ എന്നെ കൊന്നില്ലേ?
അയ്യോ, എന്തൊരു പിടുത്തമായിരുന്നു.
പേടിച്ചു പോയാ? പട്ടിയടിച്ചെന്നെ പേടിച്ചു പോയാ?
പേടിച്ചു വന്നു, പേടിച്ചിട്ടാണ് ഞാൻ എത്ര ഇറങ്ങിയത്.
അപ്പോ
ചാടി എഴുന്നപ്പോ പേടിച്ചു പോയി അല്ലേ?
അത് പേടിക്കണ്ട, പട്ടിയൊന്നും കടിച്ചിട്ടില്ല. ഇത് BigPranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്.
ഓക്കെ.
അണയ്ക്കുന്നല്ലോ.
പുള്ളിക്കാരൻ അതിനെ കൊണ്ടൊന്ന് പിടുത്തിയത് ഞാൻ ഇന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് എൻ്റെ ഒരു പയ്യനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പുള്ളിക്കാരൻ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പുഴയുടെ കൈവഴി നക്ഷത്രപ്പടത്തിൻ കാറ്റ് കളിയുടെ താളം തേടി രാത്രി മുഴുവൻ മ്യൂസിക്കായി. ഇത് റിയൽ ബിഗ് പ്രാങ്ക്. അടിയോടടി ഇടിയോടിടി ഓടിക്കോ ബിഗ് പ്രാങ്ക്, ഓടിക്കോ ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്. ഇത് റിയൽ ബിഗ് പ്രാങ്ക്.
നീ ഇങ്ങനെ പിടിക്കണമെന്ന് കൊല്ലാൻ വേണ്ടിയിട്ട്
ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കാൻ
കഴുത്തിന്.
എനിക്കറങ്ങാൻ പറ്റില്ലെന്നേ. ഇവിടത്തെ പിടിയുന്നതാണ്, നമ്മൾ കൈയും കാലും പോലും പൊങ്ങൂല അല്ലേ? കൈ എടുത്തിട്ട് എനിക്ക് പൊങ്ങാൻ പറ.
നീ എന്തോടെ അങ്ങ് ജീവിച്ചതോ?
ജീവിച്ച് ജീവിച്ച് ജീവിച്ച്.
അറിയുന്നില്ല.
ഫൈസൽ, ഇത് BigPranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഫൈസൽ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
അങ്ങനെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയി സഹായിക്കാനൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇതെന്തൊരു കൈ നോക്കണ്ടെന്ന്, കൈ ഒരു പിടുത്തം പിടിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ശ്വാസം വിടാൻ പോലും പറ്റിയില്ല. അപ്പോൾ ഇത് ശാലാണ്, ശാലിൻ്റെ ഫ്രണ്ട് ചേട്ടനാണല്ലേ?
അത് അനിയൻ പയ്യനാ, അനിയൻ പയ്യൻ.
ഒരു അനിയൻ പയ്യനാണ്. എന്ത് ഈ പുള്ളിക്കാരൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
അവന്റെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം.
അത് ശരി, സ്റ്റാഫാണ്.
അവൻ എൻ്റെ കടയിലെ സ്റ്റാഫാ.
ആ ശരി.
അപ്പൊ അവനായി എന്തുകൊണ്ട് അനുയോജിച്ച ഒരാളാണെന്ന് അറിയാവുന്ന അവനെ തന്നെ തിരഞ്ഞെടുത്തത്.
ആ
ഇന്ന് ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഉപയോഗിക്കാത്ത ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാരനാ അല്ല.
മൊബൈൽ ഉപയോഗിക്കില്ലേ? ആ
ഉപയോഗിക്കും, പക്ഷേ ഇപ്പം കംപ്ലൈൻറ്റ് ഉണ്ടോ? കുഴപ്പം
അങ്ങനെ യൂസ്ഡ് അല്ല.
അല്ല.
പിന്നെ ചേട്ടൻ്റെ പേര് ഇവിടെ അടുത്താണോ?
എൻ്റെ ഒരു ബിജു. നേരത്തെ അപ്പം തന്നെ.
തൊട്ടടുത്ത് തന്നെ. അങ്ങനെ. ആ ശാല, അപ്പോൾ നേരത്തെ സമിതിയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, അതിനെ ഡിസിഷൻ്റെ കൂടെ ഉണ്ടായിരുന്നു അന്ന് തൊട്ടേ, പണ്ട് ഒത്തിരി വർഷത്തിന് മുമ്പ്.
ഇവിടെ. ആ ഇപ്പം കട എന്താ
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാപ്പ മാർബിൾസ് എന്ന് പറഞ്ഞ ടൈൽസ് കടയില്ല, അല്ല എൻ്റെ ടൈൽസ് കടയിലെ മാർക്കറ്റിംഗ് വിഭാഗത്തിലാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്.
കടയിട്ടേക്കാണ് ഇപ്പോൾ അതിലാണ്.
പിന്നെ ഒരു കൊച്ചു സ്കൂട്ടറിൻ്റെ ഒക്കെ സെക്കൻഡ് ഹാൻഡ് സെയിൽ പരിപാടിയൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ടല്ലേ?
അയാളുടെ അവിടുത്തെ ആളാ ഇദ്ദേഹം.
അത് ശരി, അത് ശരി, അത് ശരി. ആ ഫൈസൽ, BigPranksിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്. ആദ്യമായിട്ട് BigPranksിൻ്റെ ഒരു ക്യാഷ് പ്രൈസ്.
Koshy Eurasia travel Ireland നൽകുന്ന സമ്മാനം, BigPranks നൽകുന്ന മറ്റൊരു സമ്മാനം.
ആശുപത്രി കൊണ്ടുപോകാൻ വന്ന ആളിന് സമ്മാനമാണ് കിട്ടിയത്.
പാവം പിടിച്ചാൽ ഇനി ആശുപത്രി കൊണ്ടുപോകണം, ശ്വാസം കിട്ടുന്നില്ല.
അതാണ് അവിടെ ചോന്ന.
ഓ പിടുത്തം പറഞ്ഞ.
Big prank, real big prank.